നമ്മുടെ റീജൻ എന്ന് പറയുമ്പോൾ മൂന്ന് റവന്യൂ ഡിസ്ട്രിക്റ്റ് ആണുള്ളത്. ഒന്ന് കൊല്ലം ഡിസ്ട്രിക്റ്റും ഒന്ന് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റും അത് കൂടാതെ കന്യാകുമാരി തമിഴ്നാട് ഡിസ്ട്രിക്റ്റും കൂടെ ചേരുന്നതാണ് നമ്മുടെ റീജൻ, റവന്യൂ ഡിസ്ട്രിക്ട്. ഇതിനകത്ത് കുറെ വൈസ്മാന്റേതായ രീതിയിലുള്ള ഡിസ്ട്രിക്റ്റുകളും മറ്റു കാര്യങ്ങളും അതൊക്കെ വിശദമായി പിന്നീട് വരും. ഈ റീജിയനിൽ പങ്കെടുക്കുന്നതിന് അവിടുന്ന് സെലക്ഷൻ കിട്ടുന്നവരെ ഇന്ത്യ ഏരിയയുടെ ഒരു യൂത്ത് ക്യാമ്പുണ്ട്. സാധാരണ നടക്കുന്ന ഡിസംബർ 27, 28, 29, 30 നാളുകളിലാണ്. അത് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും ആ ക്യാമ്പ് നടക്കുന്നത്. ആ ക്യാമ്പിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന അവർക്ക് ഇന്റർനാഷണൽ യൂത്ത് ക്യാമ്പിലും ഇന്റർനാഷണൽ കോൺവൊക്കേഷനിലകത്തും പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകും.
ഡിസ്ട്രിക്ട് ഗവർണർ രാജീവ് മാമ്പ്രയുടെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളിയിൽ യൂത്ത് ക്യാമ്പ് നടന്നത്. Y's Men Club of Kollam Royals president ട്രെയിനിങ്ങിന് നൈസ് സൂസൻ പോൾ നേതൃത്വം നൽകി. District secretary Sajeev Mambra, India area joint secretary Najeeb Mannel, Sasibabu, Y's Men Club Karunagappally central president Najeeb Mynagappally, Chavara unit president Jerome L S Das, Unni George തുടങ്ങിയവർ നേതൃത്വം നൽകി. തെരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചു പേരെ ഏരിയ തലത്തിലുള്ള ക്യാമ്പിൽ പങ്കെടുപ്പിക്കുന്നതും ഇന്റർനാഷണൽ ക്യാമ്പ് ദുബായിൽ വെച്ച് നവംബർ മാസത്തിൽ സംഘടിപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Karunagappally.